ഹലോ, ഇപ്പോൾ നമ്മൾ പട്ടൻകോട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ രാവിലെ നേരത്തെ എണീറ്റ് ഫ്രഷായി റെഡിയായി റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇന്ന് നമ്മൾ അംബാലയ്ക്കാണ് പോണത്. ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഇവിടുന്ന് ഒരു 300 കിലോമീറ്റർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു 6:30 നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ട് എത്ര ദൂരം കവർ ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വളരെ പതുക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓരോ 40 കിലോമീറ്റർ കഴിയുമ്പോഴും ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കും, വെള്ളം കുടിക്കും, അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ നല്ല വെയിൽ വരാൻ തുടങ്ങി. അപ്പോൾ ദേ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആലു പൊറാട്ടയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്ലേറ്റിന് 120 രൂപയാണ് റേറ്റ് വന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ വീണ്ടും ഇവിടുന്ന് പോയി. വിചാരിച്ച പോലെ ആയിരുന്നില്ല, അത്രയ്ക്കും വെയിലായിരുന്നു. വണ്ടിയിൽ ഒരുപാട് ടൈം ഇരിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. മോര് കുടിക്കാൻ പൂതിയായിട്ട് ഒരുപാട് കടകളിൽ കയറി, അവിടെ ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഈ ഒരു കടയിൽ നിന്ന് കിട്ടി. അങ്ങനെ കുറച്ചുകൂടെ പോന്നപ്പോൾ റോഡ് സൈഡിൽ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നുണ്ട്. ഈ ഒരു ഫ്രൂട്ടിൻ്റെ പേര് പീച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല. അങ്ങനെ ഇവിടുന്ന് ഇതേ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് പോന്നു. അങ്ങനെ 2:30 അംബാലയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അംബാല കന്റോൺമെൻറ്റിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. ഇത് ഇവിടുത്തെ ആർമി ഗസ്റ്റ് റൂമാണ്. ഇനി ഇവിടെ സ്റ്റേ ചെയ്യാനാണ് വിചാരിക്കുന്നത്. അങ്ങനെ റൂമൊക്കെ എടുത്ത് ഇനി ഒന്ന് ഫ്രഷായി കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്യണം. പിന്നെ ഒരു 3:30 ആയപ്പോഴാണ് ഫുഡ് കഴിക്കാൻ പോയത്. ഇവിടെ തന്നെയുള്ള ക്യാൻറ്റീനിൽ നിന്ന് റൈസും ചിക്കൻ കറിയും റൊട്ടിയൊക്കെയാണ് കഴിച്ച്. പിന്നെ ഇവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് രാത്രിക്ക്. അതുകൊണ്ട് അവർക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ഒന്ന് പുറത്ത് പോയി. പക്ഷെ പുറത്ത് പോയപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ വന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ റോട്ടിൽ നിന്നു. പിന്നെ മഴ ഒന്ന് തോർന്നപ്പോൾ തിരിച്ച് റൂമിൽ തന്നെ പോന്നു. അങ്ങനെ പെട്ടെന്ന് റെഡിയായി അവർ നമ്മളെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ അവരുടെ ക്വാർട്ടേഴ്സ്ക്ക് പോയി.
अच्छा।
ഇതാണ് അവരുടെ ക്വാർട്ടേഴ്സ്. വെറും അവരുടെ വൈഫാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ അവർ നമുക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ അവരോടൊക്കെ ബൈ പറഞ്ഞ് നമ്മൾ നേരെ റൂമിൽ തന്നെ വന്നിട്ട് കിടന്നുറങ്ങി.